എൻ്റെ പേര് ശ്രുതിൻ, ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ വർഷം പത്താം മാസമാണ് ഉടമ്പടി എടുത്തത്. ആ ഒരു ദിവസം എന്ന് പറയുന്നത് ഞാൻ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നൊരു സമയമായിരുന്നു. കാരണം ഞാൻ സെപ്റ്റംബർ ഇൻടേക്കിൽ യു കെയിൽ പോകാൻ വേണ്ടിയിട്ട് ഒക്ടോബർ മാസം ഒരുപാട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ രണ്ട് വർഷമായിട്ട് എബ്രോഡ് സ്റ്റഡീസിൽ പി ജി എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനിലായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടത് നീണ്ട് നീണ്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ അവസാനം അത് സെപ്റ്റംബറിൽ പോകാൻ പറ്റുമെന്നുള്ള നല്ല വിശ്വാസം ബോധ്യം ഉണ്ടായി. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ നിലവിൽ ആറ് വർഷമായിട്ട് വർക്ക് ചെയ്യുവാണ് ഒരു കമ്പനിയിൽ. അപ്പം ആ ജോലിയുടെ കൂടെ ഇതിൻ്റെ പ്രിപ്പറേഷനും ബുദ്ധിമുട്ടാണ്. എന്തായാലും പോകാൻ പറ്റുമെന്ന് വലിയ വിശ്വാസത്തിൽ ജോലി രാജിവെച്ചു. ജാ ജോലി രാജിവെച്ചു. ഇൻ്റർവ്യൂസ് കോളേജിൻ്റെ അറ്റൻഡ് ചെയ്തു, മൂന്ന് തവണ അറ്റൻഡ് ചെയ്തു. പക്ഷേ അപ്പോഴേക്കും എനിക്ക് പോകാൻ സാധിച്ചില്ല. എനിക്ക് അങ്ങനെ സെപ്റ്റംബർ എന്ന മാസം എനിക്ക് പോകാൻ സാധിക്കില്ല. ജാനുവരി എന്നുള്ള ഒരു ഡേറ്റിലോട്ട് എനിക്ക് പിന്നീട് ചിന്തിക്കേണ്ടി വന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ജോലിയും നഷ്ടപ്പെട്ടു. പിന്നെ എങ്ങനെ മുൻപോട്ട് പോകുമെന്നുള്ള ഒരു ഭയവും പിന്നെ ഒരുവിധം ആളുകളൊക്കെ ചോദിക്കാൻ തുടങ്ങി, എന്ന് പോകും എന്നുള്ള ഒരു ചോദ്യം ഭയങ്കരമായിട്ടൊരു ഭീതിപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറി. സത്യത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴുള്ള ചോദ്യം ഭയന്ന് പോകണ്ട, പല കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ സത്യത്തിൽ ഉടമ്പടി എടുക്കാം എന്നുള്ള ഒരു ചിന്താപ്പാടിലോട്ട് പോയതും. ഇതുവരെ ജീവിതത്തിൽ ഒരു കാര്യവും, പഠിക്കുന്ന കാര്യമാണെങ്കിലും ജോലിക്ക് പോകുന്ന കാര്യമാണെങ്കിലും കൃത്യനിഷ്ഠയായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഇത്ര ടൈം ഇത്രയും കാലമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടില്ല. കുറച്ച് ദിവസം ചെയ്യും, പിന്നെ മടുക്കും, നിർത്തും, പിന്നെ വല്ലപ്പോഴും അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പം ഉടമ്പടി എടുത്തു, പക്ഷേ അത് പിന്നെ ഒരു ഒരു റൊട്ടീനായിട്ടങ്ങ് മാറി, അതെൻ്റെ ശീലമായി മാറി. അഞ്ചരയ്ക്ക് എണീറ്റ് അത് ചെയ്യുക എന്നുള്ളത്, ഈവനിങ് അത് ചെയ്യുക എന്നുള്ളത് എല്ലാം ഒരു ഒരു ശീലം, ഒരു തനിയെ അങ്ങ് ആയിപ്പോവും. ഞാൻ മുമ്പൊക്കെ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ അലാറം വെക്കും. അലാറം വെക്കാതെ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മറന്നു പോകും. അപ്പം ഇത് മാത്രം പക്ഷേ അങ്ങനെ എനിക്ക് അങ്ങനെ ഓർത്ത് ഓർമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓർത്ത് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു രീതിയിലോട്ട് വന്നില്ല. ആദ്യം തൊട്ട് തന്നെ അങ്ങനെയായിരുന്നു. പിന്നീട് ഇത് ഞാൻ കൃത്യനിഷ്ഠയോടെ ചെയ്യാൻ ചെയ്തുകൊണ്ടിരുന്നു. നല്ലപോലെ വിശ്വസിച്ചു വിശ്വസിച്ചു ഞാൻ പിന്നീട് ജാനുവരിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ തയ്യാറെടുപ്പിലും ഇത് തുടർന്നുകൊണ്ടിരുന്നു. സത്യം രണ്ട് വർഷമായിട്ട് നോക്കിയിട്ട് ഇതുവരെ പരാജയം മാത്രം സംഭവിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് രണ്ട് മാസം, രണ്ട് വർഷം കൊണ്ട് നടക്കാത്തത് രണ്ട് മാസം കൊണ്ട് ഒരു തടസ്സവുമില്ലാതെ യാതൊ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉള്ള കോഴ്സ് ആണെങ്കിലും ഇൻ്റർവ്യൂസ് ആണെങ്കിലും അവിടെ നിന്നുള്ള റെസ്പോൺസ് ആണെങ്കിലും ഫീസ് അടയ്ക്കാനുള്ള സാമ്പത്തികമാണെങ്കിലും സത്യം പറഞ്ഞാൽ ആലോചിച്ച് പ്ലാൻ ചെയ്തിട്ട് പ്ലാൻ ചെയ്ത് നോക്കിയാൽ പോലും സാധ്യമല്ല എന്ന് തോന്നിയ കാര്യം സത്യം പറഞ്ഞാൽ സാഹചര്യത്തോടും കാര്യത്തോടും അടുത്ത് വരുമ്പോഴത്തേക്ക് അതങ്ങ് നടന്നു പോകുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് ഈ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് മനസ്സിലായത്. അത് അത് ഒരു ദൈവത്തിൻ്റെ ഒരു സഹായം എന്നുള്ളൊരു അല്ലാതെ മറ്റൊരു ശക്തിയും അതിനകത്തില്ല. കാരണം ഇത്രയും രണ്ട് വർഷമായിട്ട് ഞാനിതിനകത്ത് നോക്കിയിട്ടും ഈ സാമ്പത്തികം എന്ന് പറയുന്നത് ആണൊരു ഭയങ്കരമായൊരു വെല്ലുവിളിയായിട്ടിരുന്നത്. പക്ഷേ അതൊക്കെ ഒരു നിസാരമായി അങ്ങ് നടന്നു പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കോളേജിലെ ഫീസെല്ലാം അടച്ചു. അതിനുശേഷം നമ്മൾ വിസ അപ്ലൈ ചെയ്യണം. വിസ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വല്ലാണ്ട് ലേറ്റായി. ലേറ്റ് ആയപ്പോഴും ലേറ്റ് നമ്മൾ വിസ ലേറ്റായിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിലും നമുക്ക് വിസ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി എക്സ്ട്രാ ക്യാഷ് നമ്മൾ എംബസിക്ക് പേ ചെയ്തിട്ട് നമുക്ക് വിസ പെട്ടെന്ന് കിട്ടും. അപ്പം എൻ്റെ കൂടെ, എനിക്ക് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു അപ്പോയിൻമെൻറ്റ്. എൻ്റെ കൂടെ അപ്പോയിൻമെൻറ്റിന് വന്നവർ മിക്കവരും പ്രയോറിറ്റി വിസ, അതായത് നോർമൽ നമ്മൾ വിസയ്ക്ക് കൊടുക്കുന്ന ക്യാഷിന് പുറമേ ഒരു അമ്പത്തയ്യായിരം രൂപയ്ക്ക് അടുത്തുള്ള ക്യാഷ് എക്സ്ട്രാ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി സ്പീഡാകും. അതായത് ഒരു അഞ്ച് ദിവസം വർക്കിംഗ് ഡേയ്സ് കൊണ്ട് കിട്ടും. ഞാൻ നോർമലാണ് കൊടുത്തത്, എനിക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് കിട്ടും ഏകദേശം. ചിലപ്പോൾ അത് നീണ്ടു പോകാം. അപ്പം ഞാൻ ഇരുപത്തി മൂന്നാം തീയതി അറ്റൻഡ് ചെയ്തു. എൻ്റെ കൂടെ വരാനുള്ള കുട്ടികളും ഇരുപത്തി മൂന്നാം തീയതി പ്രയോറിറ്റി വിസ അപ്ലൈ ചെയ്തു. എനിക്ക് അമ്പതിനായിരം രൂപ ചിലവ്, അവർക്ക് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തിനോടടുപ്പിച്ച് ചിലവുണ്ട്. പക്ഷേ എനിക്ക് മുപ്പത്തൊന്നാം തീയതി അവരുടെ കൂടെ തന്നെ എനിക്ക് വിസ കിട്ടി. അപ്പോൾ എനിക്ക് അത്രയും സമയം ലാഭം, എനിക്ക് അത്രയും ടെൻഷൻ അടിക്കണ്ട അടിക്കേണ്ടി വന്നില്ല, എനിക്ക് അത്രയും സാമ്പത്തിക ലാഭം ഉണ്ടായി. അപ്പം ഇതൊരിക്കലും നടക്കത്തില്ല എന്ന് ഞാൻ വിചാരിച്ച കാര്യമാണ്. ഞാനൊരു ജാനുവരി അഞ്ച് ഇന്ന് ഇന്നത്തേക്കൊക്കെ വിസ ഏകദേശം കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഗൂഗിളിൽ നോക്കി എ ഐയോട് ചോദിച്ചു. എ ഐ പറഞ്ഞത് എനിക്ക് ജാനുവരി പതിനഞ്ചിന് ശേഷമേ വിസ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ്. അത് ജാനുവരി വരെ പോലും പോകേണ്ടി വന്നില്ല. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വിസ കിട്ടി. അതിനിടയിൽ ക്രിസ്മസിൻ്റെ രണ്ട് അവധിയും ഉണ്ടായിരുന്നു, ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞ് ഇരുപത്തഞ്ചും ഇരുപത്താറും. അതും വർക്കിംഗ് ഡേയ്സിലാണ് ആ അവധി വന്നത്. അങ്ങനെ ആ ഡേയ്സും ഹോളിഡേ ആയി. എന്നിട്ടും എനിക്ക് വിസ കിട്ടി. ഇതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്തത്, ഇത്രയും കാര്യങ്ങൾ ഇത്രയും പ്രൊസീജിയറൊക്കെ ചെയ്തത് സത്യം പറഞ്ഞാൽ വലിയ എഫേർട്ട് എടുക്കേണ്ടി വന്നില്ല, വലുതായിട്ട് ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. ഇത് വളരെ സിമ്പിളായിട്ട് ഓടിപ്പോയി.
അത് ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അല്ലാതെ വേറെ ഒരു ഇതുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ പോകാൻ ഞാൻ നോക്കിയപ്പോൾ മുഴുവൻ തടസ്സമായിരുന്നു, മൊത്തം പ്രശ്നങ്ങളായിരുന്നു, ടെൻഷനായിരുന്നു. നമുക്ക് നമ്മുടെ മൈൻഡ് നമ്മളുടെ കയ്യിലല്ല. പിന്നെ സെപ്റ്റംബർ തൊട്ടിട്ട് ജോലിയില്ലാതെ വീട്ടിൽ ഇരുന്നിട്ടും ഞാൻ എൻ്റെ ചിലവുകളും കാര്യങ്ങളും എല്ലാം ഓടിപ്പോയി. പിന്നെ എനിക്ക് കടം അങ്ങനെ ഉണ്ടായില്ല. സാധാരണ ജോലിയില്ലാതെ എനിക്ക് അത്യാവശ്യം ചിലവും ചിലവ് ഇച്ചിരി കൂടുതലുള്ള ഒരാളായിരുന്നു ഞാൻ. ഞാൻ അതൊക്കെ മനസ്സിലായി എനിക്ക് എനിക്ക് ചിലവ് കൂടുതലായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ചിലവ് കുറച്ചായിരുന്നെങ്കിൽ ഈ ഒരു ശമ്പളമില്ലാതെ നോക്കിയ കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള എന്തെങ്കിലും അതിനകത്തുനിന്ന് ചെയ്യായിരുന്നു. അങ്ങനെ കുറേ തിരിച്ചറിവുകൾ കിട്ടി. സത്യം പറഞ്ഞാൽ തിരിച്ചറിവുകൾ കിട്ടി. പിന്നെ ഇതിനകത്ത് നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്നതിനകത്ത് പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് അത് ഭയങ്കരമായി, ഞാൻ പ്രലോഭനങ്ങളിൽ വീണ് കൊണ്ടിരുന്ന ഒരാളായിരുന്നല്ലോ എന്നുള്ള തിരിച്ചറിവ് സത്യം പറഞ്ഞാൽ അങ്ങനെ വീണു. ആരുടെയെങ്കിലും രണ്ട് വാക്കിൽ ബാ നമുക്ക് പോവാം എന്ന് പറയും, ഇല്ലെങ്കിൽ നമുക്കത് വാങ്ങാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ വാങ്ങാം എന്ന് വിചാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇത്രയും ജോലിയില്ലാതെ വീട്ടിലിരുന്ന് ഈ പ്രാർത്ഥനയും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് തിരിച്ചറിവുകൾ കിട്ടിയത്. ഇനി ഒരിക്കലും ആ ഒരു ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഒരുപാട് ഒരുപാട് ചിന്തിച്ചു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി, ഒരുപാട് മാറ്റങ്ങളുണ്ടായി, മാറണമെന്ന് മനസ്സിലായി. ആ മാറി മാറി ഇനിയും മാറിക്കൊണ്ടിരിക്കുവാണ് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ. ഇത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കി. ഇത് കുറേ മുമ്പേ ചെയ്തായിരുന്നെങ്കിൽ എന്നേ രക്ഷപ്പെട്ടു പോയേനെ. ഈ വിസ ഇത്രയും പെട്ടെന്ന് കിട്ടി. ഞാൻ ടിക്കറ്റ് അത് കണക്കാക്കി എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചു. അങ്ങനെ ഞാൻ പോകാനുള്ള ടൈമായി. ടൈം ആവുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ് ഇങ്ങനെ കയറി നിന്ന് സംസാരിക്കണം എൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ളൊരു വിശ്വാസം അന്നേ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കതിന് സാധിച്ചു. ഞാനങ്ങനെ പോവുകയാണ്. എല്ലാ തടസ്സങ്ങളുമായിരുന്നു, എല്ലാം തുടക്കം മുതൽ എല്ലാം തടസ്സങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. പലരും പറഞ്ഞു എൻ്റെ പ്രൊഫൈൽ വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റില്ല, റിസ്ക്കാണ്, വിസ റിജക്ഷൻ കിട്ടുമെന്ന് വരെ ഭയന്ന് നടന്നിരുന്നതാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഒരു ടെൻഷനും ഇല്ല, എല്ലാം നടക്കും. നമ്മളൊരു കാര്യത്തിൽ വിശ്വസിച്ച് മുൻപോട്ട് പോയി ദിവസവും പ്രാർത്ഥിച്ച് വിശ്വസിച്ച് നടന്ന പോലെ തന്നെ വിശ്വസിച്ച് മുൻപോട്ട് പോയാൽ, അടുക്കും ചിട്ടായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാക്കാൻ നോക്കിയാൽ എല്ലാം എല്ലാം നേരെയാകും. പതിനൊന്നാം തീയതി ഇവിടെ നിന്ന് പോവും. പതിനൊന്നാം തീയതി തന്നെ യു കെയിലെത്തും. പതിമൂന്നാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. പതിനഞ്ച് മാസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. അതിന് ശേഷമേ എനിക്കിനി ഇവിടെ വരാൻ പറ്റുള്ളൂ. പിന്നെ എന്നെ ഞാൻ ഇപ്പോൾ ജോലിയില്ലാതെയൊക്കെ നിൽക്കുവാണെങ്കിലും എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്നവരുടെ ഒരുപാട് ഞാനിപ്പം എനിക്കെല്ലാം സിമ്പിളായിട്ട് നടന്നതുകൊണ്ടും തടസ്സമില്ലാതെ നടന്നതുകൊണ്ടും പിന്നെ മുമ്പുള്ള കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടും മറ്റുള്ളവരെ ഈ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാനുള്ള നല്ല കോൺഫിഡൻസ് കൊണ്ട് കുറച്ച് അറിവുകളും ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് എൻ്റെ കൂടെ ഉള്ളവർ പല പ്രൊസീജിയറും ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നത് അവരിങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അവരെ സിമ്പിളായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഞാൻ ഒന്ന് രണ്ട് പേരെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തു, ഒന്ന് രണ്ട് പേരെ മോട്ടിവേറ്റ് ചെയ്തു. അതുകൊണ്ട് മാത്രം അവരിപ്പോഴും പ്രതീക്ഷയോടെ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇരുപത്തി മൂന്നാം തീയതി സ്റ്റാൻഡേർഡ് വിസ എന്നെപ്പോലെ കൊടുത്ത കുട്ടികൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല വിസ. അവരും അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് വിസ ഈ ഒരു ടൈമിൽ എടുത്തത് റിസ്ക് ആണെന്ന് പലരും പറഞ്ഞു. എൻ്റെ കോളേജിൽ നിന്ന് പറഞ്ഞത് സൂപ്പർ പ്രയോറിറ്റി വിസ കൊടുക്കണമെന്നാണ്. അതിന് ഒന്നര ലക്ഷം രൂപയ്ക്ക് മേളിൽ വരും. അത് ഞാൻ കേൾക്കാതെയാണ് അതിനും താഴേൻ്റെ താഴെയുള്ള സ്റ്റാൻഡേർഡ് വിസ അപ്ലൈ ചെയ്തത്. അങ്ങനെ ഞാൻ പോകുകയാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സഹായിക്കും. ഇനി അങ്ങോട്ട് എനിക്ക് അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടുതലായിട്ട് കിട്ടും. എല്ലാം ഇവിടെ ഉടമ്പടി എടുത്ത് വിശ്വസിച്ച് അതിൻ്റെ ഫലമായിട്ട് മാത്രമാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയും ഇത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകും ഞാൻ.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്ന് പതിനാറില് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. ഇവിടെ എങ്ങനെയാണ് കൃപയ്ക്കുമേൽ കൃപ ലഭിച്ച ഓരോ മക്കളും വന്ന് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക? ശ്രുതിൻ സുരേഷ് ഈ തിരുവൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിന്ന് ഈ മകൻ തനിക്ക് എന്താണ് ഉടമ്പടി സമ്മാനിച്ചത്, താൻ എങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ മറ്റൊരു വ്യക്തിയായി താൻ മാറി, അതാണ് ഈ ചെറുപ്പക്കാരൻ ഇവിടെ പറയുക. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും ഉടമ്പടിക്ക് ശേഷം തനിക്ക് പല തിരിച്ചറിവുകൾ, അതുതന്നെയാണ് ഏറ്റവും ആവശ്യമായിട്ട് നമുക്ക് വേണ്ടതും. ബോധ്യങ്ങളും തിരിച്ചറിവുകളും. അറിവ് നമുക്കെല്ലാവർക്കുമുണ്ട്, അറിവ് കൂടിയെങ്കിലേ ഉള്ളൂ. എന്നാൽ തിരിച്ചറിവുകളാണ് നമുക്കില്ലാത്തത്. ഈ തിരിച്ചറിവുകൾ നമുക്ക് ലഭിക്കുന്നതാണ് ലഭിക്കുന്നത് കർത്താവിനോട്, അതായത് ക്രിസ്തുവിനോട് കൂടുതൽ അടുത്ത് ഉടമ്പടിയുടെ ഒരു ജീവിതം നാം നയിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒന്നാണത്. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ താൻ രണ്ട് വർഷമായിട്ട് താൻ ആഗ്രഹിക്കുന്നു പുറത്ത് പഠിക്കുവാൻ പോകുവാൻ വേണ്ടിയിട്ട്. എന്നാൽ അതൊന്നും നടന്നില്ല. നടക്കുമെന്ന് വിചാരിച്ച സമയത്തൊന്നും നടന്നില്ല. ഉള്ള ജോലിയും കൂടി താൻ രാജിവെച്ചു. പിന്നീട് അങ്ങോട്ട് തനിക്ക് താൻ ഒറ്റപ്പെട്ട അവസ്ഥ, തനിക്കൊന്നുമില്ലാത്ത അവസ്ഥ, ആ ഒരു സീറോ ബാലൻസിൽ ശ്രുതിൻ നിന്നിട്ടാണ് പിന്നീട് ശ്രുതിൻ ഇന്ന് എങ്ങനെയാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ എനിക്കിന്ന് ഒന്നിൻ്റെയും കുറവില്ല, ഇന്ന് എനിക്കെല്ലാം ഈസിയാണ്. അതായത് തൻ്റെ വിസ വന്നതും അത് വരാനുണ്ടായിരുന്ന സാഹചര്യം, എന്തൊക്കെ തടസ്സങ്ങളാണ് അതിനൊക്കെ ഉണ്ടാകേണ്ടിയിരുന്നത്. എന്നാൽ അതൊന്നുമില്ലാതെ, അതും പ്രയോറിറ്റി വിസയല്ല താൻ വെച്ചത്, എന്നിട്ട് പോലും തനിക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് മുൻപ് തന്നെ ഇനിയും കുറേ കുട്ടികൾക്ക് കിട്ടാനുണ്ട്, കുറേ പേർക്ക്. എന്നാൽ അവർക്കൊക്കെ ലഭിക്കുന്നതിന് മുൻപേ തനിക്ക് അതും ജനുവരിയിലേക്ക് പോലും വേ പോകില്ല, ഡിസംബർ മുപ്പത്തൊന്നിന് തന്നെ. അപ്പോൾ ഇതൊക്കെ ഈ മകൻ പറയുമ്പോൾ ഇവിടെയാണ് ഭാരലഘുത്വം, സമയച്ചുരുക്കം. അതായത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റുകളിൽ രണ്ടെണ്ണമാണത്. സമയം നമ്മുടെ മുൻപിലില്ല, നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാനും പറയാനും ആരുമില്ല. എന്നാൽ ഉടമ്പടി നാം എടുക്കുമ്പോൾ ദൈവത്തോടാണ് നാം ഉടമ്പടി എടുക്കുക, കർത്താവിനാണ് നാം വാക്ക് കൊടുക്കുന്നത്. നമുക്കിടയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥയായിട്ട് നിൽക്കുന്നത് പരിശുദ്ധ ദൈവമാതാവാണ്. ഈ അമ്മ എങ്ങനെ ഓരോന്നിലും സ്പീഡപ്പാക്കുന്നു, അതാണ് ഈ മകൻ്റെ ജീവിതത്തിലും ഈ മകൻ അനുഭവപ്പെട്ടത്. അതാണ് ഇന്നിവിടെ വന്ന് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഉൽപ്പത്തി പതിനേഴ് ഒന്നില് പറയുന്നുണ്ട്, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുൻപിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. അബ്രാഹത്തോട് പറയുന്ന തിരുവചന ഭാഗമാണ്, കർത്താവ് പറയുന്നതാണ്. ഇന്ന് തൻ്റെ ജീവിതത്തിൽ താൻ കുറ്റമറ്റവനായിട്ട് വർത്തിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഏതെന്ന് ഈ ചെറുപ്പക്കാരൻ തിരിച്ചറിഞ്ഞ്, ഇനി എനിക്ക് ഒരു ജീവിതമുണ്ടെങ്കിൽ അത് ഈ ഉടമ്പടിയിലുള്ള ജീവിതം മാത്രമാണെന്നും എനിക്ക് ഇനിയും ഒത്തിരി പേരെ സഹായിക്കണമെന്നും തൻ്റെ ജീവിതത്തിൽ താൻ അറി താൻ മനസ്സിലാക്കിയ, താൻ അനുഭവിച്ച ഈ ദൈവിക സാന്നിധ്യം ഇത് മറ്റു പലർക്കും പങ്കുവെക്കണമെന്നുമൊക്കെയുള്ള ഉറച്ച തീരുമാനത്തോടെയാണ് ശ്രുതിൻ ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്. ഈ മകന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.